പലരും പലപ്പോഴായിട്ട് എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഈ അമിതമായിട്ട് അല്ലെങ്കിൽ മിതമായിട്ടാണെങ്കിൽ കൂടി സെൽഫ് പ്രൊമോഷൻ, സ്വയം പുകഴ്ത്തുന്നത് ഒക്കെ എന്തിനാണ് എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറയട്ടെ, ഞാൻ പ്രധാനമായിട്ടും ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്യുന്നത് എൻ്റെ ഷോർട്ട് ഫിലിമുകളുടെയും കഥകളുടെയും ഒക്കെ കാര്യത്തിനാണ്. എന്തിനാണങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ ചെയ്തു തുടങ്ങിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം കുറച്ച് കാലം ഞാൻ സൈലൻ്റായിട്ടിരുന്നിരുന്നു. അപ്പോൾ പിന്നീട് എൻ്റെ അവസരം വന്നു കഴിയുമ്പം മാറ്റത്തിന് വേണ്ടിയിട്ട് ഓരോ ആൾക്കാരും മുന്നിട്ടിറങ്ങുമ്പോഴാണ് മാറ്റം ഉണ്ടാകുന്നത് എന്നുള്ളത് അറിയാമല്ലോ. അപ്പോൾ എൻ്റെ ചാൻസ് വന്നപ്പം ഞാൻ ചെയ്യേണ്ട കാര്യം ഞാൻ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. എൻ്റെ അവസരം വരുമ്പോൾ ഞാൻ മുറവിളി കൂട്ടണം, അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും അടുത്തയാൾ ചെയ്യും. അങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ പ്രയോജനം എനിക്കും കിട്ടും. ഇപ്പം ഞാൻ ചെയ്യുന്നതിൻ്റെ പ്രയോജനം മറ്റുള്ളവർക്കും ഇപ്പോൾ സൈലൻ്റ് ആയിട്ടിരിക്കുന്നവർക്കും കിട്ടും. അപ്പോൾ അങ്ങനെയാണ് ഇത് പോകുന്നത്. അപ്പം അതുകൊണ്ടാണ് മെയിനായിട്ടും ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ സെൽഫ് പ്രൊമോഷൻ ഇപ്പം എൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഇന്നല്ലെങ്കിൽ നാളെ ഓരോ വ്യക്തികളും അവനവൻ്റെ ജീവിതത്തിൽ എന്ത് കാര്യത്തിലാണേലും അങ്ങനെ തന്നെ സെൽഫ് പ്രൊമോഷൻ ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്. അത് മീഡിയയിൽ ഇങ്ങനെ വന്നിരുന്ന് ചെയ്തില്ലെങ്കിൽ പോലും സ്വന്തം ജീവിതത്തിലാണെങ്കിലും ചെയ്യേണ്ടി വരും. ഒരു ചെറിയൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, പണ്ട് നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള ഉപദേശങ്ങളും ഉദാഹരണങ്ങളുമാണ് APJ Abdul കലാമിൻ്റെയും എബ്രഹാം ലിങ്കൻ്റെയും കഥകളും കാര്യങ്ങളുമൊക്കെ. എബ്രഹാം ലിങ്കൺ 12 കിലോമീറ്ററോ എത്ര കിലോമീറ്റർ ഒരു ബുക്കിന് വേണ്ടി നടന്നു പോയി. അതുപോലെ തന്നെ APJ Abdul കലാമിൻ്റെ കഥകൾ. അപ്പോൾ പണ്ടുള്ള ആളുകൾ ഉപദേശിക്കുമ്പോൾ ഇതുപോലെയുള്ള ആളുകളെ അത്യാവശ്യം മഹാന്മാരെയൊക്കെ എടുത്തു വെച്ചായിരുന്നു ഉപദേശിച്ചിരുന്നത്. പക്ഷേ ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ അതിന് പരിണാമം സംഭവിച്ചിട്ടുണ്ട്. ഇപ്പം ആരും മറ്റൊരാളെയോ മറ്റു മഹാന്മാരെയോ എടുത്തു വെച്ചിട്ടല്ല ഉപദേശിക്കുന്നത്, സ്വന്തം ജീവിതം വെച്ചിട്ടാണ് ഉപദേശിക്കുന്നത്. അതായത് 10-ഓ 20 വർഷം മുമ്പാണെങ്കിൽ ഞാൻ ഒരാളെ ഉപദേശിക്കുകയാണെങ്കിൽ ഞാൻ പറയും, നീ ഇങ്ങനെ നടന്നാൽ പറ്റില്ല, APJ Abdul Kalam ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, എബ്രഹാം ലിങ്കൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, അങ്ങനെയാണ് അവർ ഉന്നതങ്ങളിലെത്തിയത്, സോ നീയും എന്തെങ്കിലും ചെയ്തേ പറ്റത്തുള്ളൂ അതുപോലെ എന്നുള്ളത്. ബട്ട് 10 വർഷമോ 15 വർഷമോ കഴിഞ്ഞ് ഇപ്പോൾ ഞാൻ ഉപദേശിക്കുകയാണ്, ഞാൻ എന്ത് ചെയ്യും? എനിക്കിപ്പം APJ Abdul കലാമിനെയോ എബ്രഹാം ലിങ്കണെയോ ആവശ്യമില്ല. പകരം ഞാനെന്ത് ചെയ്യും? കാരണം ഈ പണി ഞാൻ ചെയ്തിട്ടുണ്ട്. ഏതാ ഈ ബുക്കിനല്ലെങ്കിൽ കൂടി പല കാര്യത്തിനും എബ്രഹാം ലിങ്കൻ്റെ ഇരട്ടി ഞാൻ നടന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ അല്ലെങ്കിൽ APJ Abdul കലാമിൻ്റെ ഇരട്ടി കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും? ഈ ഉദാഹരണങ്ങളില്ലാണ്ട് ഞാൻ എന്നെ തന്നെ വെച്ചിട്ട് പറയും, ഞാൻ ഇന്ന പോലെ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. അപ്പോൾ നിനക്കത് വേണം എന്നുണ്ടെങ്കിൽ നീയും അതുപോലെ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഈ കാലം മാറിയതോട് ഈ ഉപദേശത്തിൻ്റെ രീതി, ഈ പരിണാമം സംഭവിച്ചിരിക്കുന്നത് നോക്കിയേ, കണ്ടോ? ഇപ്പോൾ ഇവിടെ സെൽഫ് പ്രൊമോഷൻ വന്നില്ലേ? ഇതുപോലെ എല്ലാവരും ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ഇപ്പം തന്നെ ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഇപ്പോൾ എൻ്റെ ഷോർട്ട് ഫിലിമിൻ്റെയും കഥകളുടെ കാര്യത്തിലും ഞാനും ചെയ്യുന്ന ഇത് തന്നെയാണ്. ഞാൻ സ്വന്തമായിട്ട് എൻ്റെ കാര്യങ്ങൾ എല്ലാവരെയും അറിയിക്കുകയാണ്. ഞാൻ ഇന്നത് ചെയ്യുന്നു, അതിൽ ഇന്നതുണ്ട്, ഇന്ന ഗുണങ്ങളുണ്ട്, ഇന്ന പ്രയോജനങ്ങളുണ്ട്, എന്തിനാണത് ചെയ്യുന്നത്, എങ്ങനെയാണ് ചെയ്യുന്നത്, എത്രമാത്രമാണ് ചെയ്യുന്നത്, അങ്ങനെ എല്ലാം ആളുകളെ അറിയിക്കുക എന്നുള്ളതാണ്. അങ്ങനെ അറിയിക്കാനുള്ള ബാധ്യത എനിക്കുണ്ട്. എന്നെപ്പറ്റി ഞാൻ അറിയിച്ചാലേ അല്ലേ ഉള്ളൂ ആളുകൾ അറിയത്തുള്ളൂ. വേറെ ആരെങ്കിലും ഏൽപ്പിക്കാൻ പറ്റുമോ? അത് പണ്ടായിരുന്നു. അപ്പോൾ ഇതാണൊരു കാര്യം. ഇനി ഞാൻ അധികം വിശദീകരിക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇതുകൊണ്ടാണ് സെൽഫ് പ്രൊമോഷൻ അല്ലെങ്കിൽ സ്വയം പുകഴ്ത്തൽ ഞാൻ അമിതമായിട്ടോ മിതമായിട്ടോ ആണെങ്കിൽ പോലും ചെയ്യുന്നത്. ഇത് ഞാൻ മാത്രം ചെയ്യുന്നതല്ല. ഇപ്പം എൻ്റെ സ്വകാര്യ ജീവിതത്തിലാണേലും ഇപ്പം ഈ ജീവിത ഇപ്പം പബ്ലിക്കായിട്ടുള്ള എൻ്റെ ജീവിതത്തിലാണെങ്കിലും എല്ലാവരെയും പോലെ തന്നെ ഞാൻ ചെയ്യുന്നതാണിത്. സ്വകാര്യ ജീവിതം മാത്രമുള്ളവർ ഒതുക്കത്തിൽ ചെയ്യുന്നുണ്ടാവാം. എനിക്ക് പബ്ലിക്കുമായിട്ട് ബന്ധമുള്ളതുകൊണ്ട് ഞാനിങ്ങനെ പബ്ലിക്കിൽ ചെയ്യുന്നു എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഇതിനെല്ലാം ഇനിയിപ്പം എല്ലാ മാറ്റങ്ങളെല്ലാം വരും. അപ്പോൾ അതെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുകൊണ്ടാണ് സെൽഫ് പ്രൊമോഷൻ, സ്വയം പുകഴ്ത്തൽ ഞാനിങ്ങനെ കൂടുതലായിട്ടും മിതമായിട്ടും ചെയ്യുന്നത്. Thank you.